മോൻ എങ്ങനെയുണ്ട്?
മോന് കുഴപ്പമില്ല, അതാണ്ട് ഉറക്കി അങ്ങോട്ട് കിടത്തി.
ഇന്നലെ രാത്രിയിലൊക്കെ
എന്റെ കാൽമുട്ടിന് വേദന എടുക്കുന്നു.
കരച്ചിലല്ലല്ലേ ചായ, ഒരു
അസ്വസ്ഥത, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എന്താ ചെയ്യാനാ?
ഇപ്പോഴാണ് അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മയങ്ങിയേക്കുന്ന കേട്ടോ.
ഇന്നലെ കരച്ചിൽ വന്നു പോയി, ഇന്നലത്തെ കുത്തിവെപ്പെടുത്തത്. അമ്മോ,
ഇച്ചായൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ഇരുന്നത്. ഉറക്കപ്പറ, ഒന്നാമത് മഴയാ.
ഇന്നലെ കരച്ചിൽ വന്നു ഇഞ്ചക്ഷൻ എടുക്കുന്ന കണ്ടിട്ട്.
ഇച്ചായൻ കണ്ണടച്ചിരിക്കുവായിരുന്നു അല്ലേ ഇച്ചായ?
ഉം.
ഇച്ചായനെ ആ കയ്യിലിരുന്ന് ഇഞ്ചക്ഷൻ എടുത്ത, ഞാൻ തൊട്ടടുത്തിരുന്ന്. ഞാൻ പിന്നെ അങ്ങ് സഹിച്ച്. ആദ്യത്തെ ഒരു കുത്തലിൽ എനിക്കും കരച്ചിൽ വന്നു, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് മോനങ്ങനെ കരഞ്ഞില്ലല്ലേ ഇച്ചാ?
വീട്ടിൽ വന്നു കഴിഞ്ഞാ കരച്ചിലായത്.
പിന്നെ അങ്ങോട്ട് കാലൊക്കെ അനങ്ങാൻ തുടങ്ങിയപ്പോൾ അങ്ങോട്ട് കരച്ചിലായി. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എഴുന്നേറ്റു. അമ്മ ദാ ഫുഡൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് പിന്നെ കഴിച്ചിട്ടൊക്കെ വരാം. വെള്ളം കയറി ഗൈസ്, ഞങ്ങളുടെ മുറ്റത്ത് വെള്ളം കയറി. ദേ ഇതെങ്ങനെയാ അമ്മ ഈ വെള്ളം ഇവിടെ വന്നേ? വെള്ളം എങ്ങനെ ഇവിടെ വന്നേ?
വെള്ളം എങ്ങനെയാ വന്ന? മഴവെള്ളം, വെള്ളം ഒഴുകി വന്നു.
അവിടെ ഓട അടഞ്ഞോ?
ഓടാവുന്ന ആൾക്കാര്.
ബാക്കി വശോ വന്നാലേ ഏതൊക്കെയല്ലേ ഒരു ഹായ് പറഞ്ഞേരെ.
അതേനോ, ഹായ്.
ചായ കഴിഞ്ഞാ?
കഴിഞ്ഞില്ല,
എന്തായി?
തീരാറായി.
എന്ത്
വെള്ളം വെട്ടി വിടുന്നു. വെള്ളം കയറി മുങ്ങി. നമ്മുടെ പരിസരം മൊത്തം വെള്ളമായി.
വഴിയിലോട്ടൊക്കെ
വീടുകളിലെല്ലാം വെള്ളം കയറി.
ആയില്ലമ്മ?
അതിന് വെള്ളം എല്ലാം വെട്ടി വിടുന്നു.
ദേ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നു. ഇതൊക്കെ പപ്പ ഇപ്പം റെഡിയാക്കി വിട്ടതാട്ടോ. ഇപ്പം ഇതാ ഇച്ചായനും ജിജോയും കൂടെ അത് റെഡിയാക്കുക.
അഞ്ചോ ആരാ അനിയനാന്ന് ആ
ജിജോയിനെ അറിയാം എല്ലാവർക്കും. അങ്ങോട്ട് വലിക്ക് ഇച്ചായ അങ്ങോട്ട്.
ആ ഞാനും ഇറങ്ങണ, ഞാനും ഇറങ്ങണ.
ഓ അബ്ബായോട് പറയുവാന്നോ? അതെ
അപ്പായിക്കൊപ്പം ഞാനും ഇറങ്ങണ.
അതെ.
ആ ഞാനും വരുന്നുണ്ടേ. അടുത്ത മഴയ്ക്ക് ഞാനും ഒന്ന് തുള്ളും. ആ ആ ഏ
ഇപ്പൊ കുറഞ്ഞെന്ന് തോന്നില്ല അമ്മ വെള്ളം കെട്ടിന്നല്ലേ? ഇപ്പൊ കുറഞ്ഞെന്ന് തോന്നുന്നു നേരത്തെക്കാളും.
വെള്ളം ഇപ്പൊ എന്താ കൊറേ വെള്ളം ഇപ്പൊ എന്തോ ഉണ്ട്. ഒരു ബോട്ട് ഇടാവുന്ന വെള്ളമായിരുന്നു. കിഴക്ക് കിഴക്ക് വിൽക്കുന്ന ആൾക്കാർ.
വെള്ളം എന്തിയെ? വെള്ളം പൊന്നാ എന്തിയേ?
ആ ആ
ഓ ഇന്ന പറയുന്നേ.
ഏ ഏ ഏയ് ഞങ്ങള് മഴ കാണാന്നേ. ഞങ്ങള് മഴയത്ത്
മഴയെല്ലാം കഴിഞ്ഞപ്പോഴാണ് മഴ കാണാൻ പറ്റുന്നത്. സോ അന്നേരം ഉറങ്ങിപ്പോയല്ലേ?
കാണുവാന്നേ.
അന്നേരം ഉറങ്ങിപ്പോയല്ലേ?
അന്നേരം ഞങ്ങള് തണുപ്പടിച്ച് ഉറങ്ങിപ്പോയേ. ഞങ്ങള് തണുപ്പടിച്ച് ഉറങ്ങിപ്പോയേ.
വിയർത്തിരിക്കുവായിരുന്നു.
Hi Hi hi.
hi.